വിജയൻ, താങ്കളുടെ കാര്യത്തിൽ ഒരു കാര്യം കൂടി അറിയാനുള്ളത്. ഇപ്പോൾ ശ്രീ അജിത് കുമാർ ഇവിടെ ചൂണ്ടിക്കാട്ടി, ശ്രീ ചിറ്റിലപ്പള്ളി കൊച്ചൗസേപ്പ് തന്നെ പ്രതികരിച്ചിട്ടുള്ളത് പോലെ അത് ഒരു കേസുമായി ഇത് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യം, അതിൽ പ്രസക്തി ഇല്ലെങ്കിൽ കൂടി അതൊന്ന് വിശദീകരിക്കാമോ താങ്കൾക്ക്?
ഈ സംഭവം പറ്റിയതിനു ശേഷം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആദ്യമായി അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ 50,000 രൂപ തന്നിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് സഹായ വാഗ്ദാനങ്ങളും തന്നിരുന്നു. എന്ത് സഹായം വേണമെങ്കിലും വാഗ്ദാനം ചെയ്യാം, ഭാവിയിലെ ചികിത്സയ്ക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള പൂർണ്ണ പിന്തുണ അന്ന് അവർ വാഗ്ദാനം ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ചികിത്സയ്ക്ക് പണം ആവശ്യമായി വന്നപ്പോൾ ഞങ്ങളവരെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ അവരുടെ നേരത്തെ പറഞ്ഞ മാതിരി വളരെ റെസ്പോൺസ് വളരെ നെഗറ്റീവായിരുന്നു. പിന്നെയാണ് ഞങ്ങൾ കോർട്ട് വഴി എന്താ പറയുക, കോർട്ട് വഴി മൂവ് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് പോയത്. പക്ഷെ കോർട്ട് വഴി മൂവ്
ശ്രീ ചിറ്റിലപ്പള്ളി കൊച്ചൗസേപ്പ് തന്നെയാണോ ഇതിനകത്ത് നെഗറ്റീവായി ഇടപെട്ടത്, താങ്കൾക്ക് പണം തരില്ല എന്ന് പറഞ്ഞത്?
ഇല്ല. ഈ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാറിനെ ഏറ്റവും ആദ്യം, അതായത് എൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും പോയി കണ്ടപ്പോൾ ഏറ്റവും ആദ്യം കാണാൻ മാത്രമേ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാൻ പല തവണ ശ്രമിച്ചു. ആളുടെ വീട്ടിൽ പോയി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ആളുടെ ഓഫീസിലേക്ക് പലതവണ ആൾക്കാരെ, എൻ്റെ സുഹൃത്തുക്കളായാലും റിലേറ്റീവ്സ് ആയാലും പലതവണ ആളുടെ ഓഫീസിലേക്ക് പോയിട്ട് ആളെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഒരുപാട് തവണ ആളുടെ ഓഫീസിലേക്ക് പോയി. അതുമാതിരി ഫോൺ ചെയ്യാൻ ശ്രമിച്ചു. അതുമാതിരി എന്താ പറയുക, ഇടനിലക്കാർ വഴി ഒരുപാട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴൊന്നും ആള് എന്താ പറയുക, ഒരു ചർച്ചയ്ക്കോ അല്ലെങ്കിൽ സംസാരിക്കാനോ ഒന്നിനും ആള് തയ്യാറായില്ല.
അദ്ദേഹം ഇന്നത്തെ ചർച്ചയിലും പങ്കെടുക്കുന്നില്ല, പ്രതികരിക്കാനില്ല എന്ന് തന്നെയാണ് ഞങ്ങളെയും അറിയിച്ചത്. പക്ഷേ ശ്രീ അജിത് കുമാർ പറഞ്ഞതുപോലെ ചില പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം നടത്തുന്നുണ്ട്. താങ്കളുടെ തന്നെ പ്രശ്നം കൊണ്ടാണ് താങ്കൾക്ക് അപകടം പറ്റിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ ഫേസ്ബുക്കിൽ.
നേരത്തെ സൂചിപ്പിച്ച മാതിരി 2 അടി താഴ്ചയുള്ള വെള്ളത്തിലേക്ക് ഞാൻ ചാടുകയല്ല ചെയ്തതാണ്, അതല്ല സത്യം. ഞാൻ ബക്കറ്റ് ഷവർ എന്നുള്ള റൈഡിലുള്ള ഒരു പ്ലാറ്റ്ഫോമിന്റെ മുകളിൽ നിന്ന് വീഴുകയാണ് ചെയ്തത്. പിന്നെ അതുമാതിരി അവർ പറഞ്ഞ മാതിരി അത് ഫാമിലിക്ക് മാത്രം അലൗഡ് ആയിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം അന്ന് ഞാൻ അതിൻ്റെ ഉള്ളിൽ ആ കോമ്പൗണ്ടിൽ പ്രവേശിക്കുമ്പോൾ ഒരുപാട് അഡൾട്ടായിട്ടുള്ള മെയിൽസ് ഒരുപാടുണ്ടായിരുന്നു. ഇൻ കേസ് അഥവാ അതൊരു ഫാമിലി പൂളാണ്, ലേഡീസിനും കിഡ്സിനും മാത്രമേ അലൗഡ് ആണ് എങ്കിൽ അവിടെ ഒരുപാട് അതിന് ചുറ്റിപ്പറ്റി ഒരുപാട് ലൈഫ് ഗാർഡ്സും സെക്യൂരിറ്റീസും ഉണ്ടായിരുന്നു. അവരാരും എന്നെ തടഞ്ഞില്ലല്ലോ. അങ്ങനെ വല്ല സംഭവമാണെങ്കിൽ അവരെന്നെ തടയേണ്ടായിരുന്നില്ലേ? അവരാരും എന്നെ തടഞ്ഞിരുന്നില്ല. ഞാൻ സാധാരണ മാതിരി എല്ലാവരും കയറി ചെല്ലുന്ന മാതിരി ഞാൻ കയറി ചെന്നു, സ്റ്റെപ്പ് കയറി അതിൻ്റെ മുകളിൽ പോയി, അതിൻ്റെ മുകളിൽ നിന്ന് സ്ലിപ്പായി വീണു. സംഭവം സ്ലിപ്പായി വീണു, അത് ഞാൻ അഡ്മിറ്റ് ചെയ്യണു. അതിന് ആ വീഴ്ചയിൽ ഞാൻ വീഗാലാൻഡിനെ ബ്ലെയിം ചെയ്യില്ല. പക്ഷെ അതിനുശേഷം
പക്ഷേ എന്തായാലും ആളുകൾ കാണുന്നത് പോലെ താങ്കൾ ഇപ്പോൾ ഈ അവസ്ഥയിലാണ്. എന്തായിരുന്നു താങ്കൾ അന്നത്തെ ആ 11 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ജീവിതത്തിൽ ഈ അപകടം പറ്റിയില്ലായിരുന്നെങ്കിൽ താങ്കൾ എവിടേക്കുള്ള യാത്രയിലായിരുന്നു താങ്കളുടെ പഠന മാർഗത്തിലൂടെ?
അപ്പോൾ സംഭവിച്ചിരുന്ന അപകടം വളരെ, എൻ്റെ ഡോക്ടർ പറഞ്ഞാണ്, വളരെ മൈനർ ഇഞ്ചുറി ആയിരുന്നു. അതായത് എൻ്റെ സ്പൈനൽ കോഡിന് എല്ലുകൾക്കൊന്നും ക്ഷതം സംഭവിച്ചിരുന്നില്ല, വളരെ മൈനർ ഇഞ്ചുറി ആയിരുന്നു. അത് കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ എന്നെ സാധിച്ചിരുന്നെങ്കിൽ എൻ്റെ ഈ അപകടം എന്താ പറയുക, നാലിൽ ഒന്നായി ചുരുക്കാമായിരുന്നു എന്ന് എൻ്റെ ഡോക്ടർ എന്നോട് പറഞ്ഞു. പക്ഷേ ആ സമയത്ത്
അവിടെ വീഗാലാൻഡിൽ ഇത്രയധികം അപകട സാധ്യതയുള്ള ഒരു സ്ഥലത്ത് അവിടെ ഫസ്റ്റ് എയ്ഡിനോ ഡോക്ടർമാർക്കോ ഉള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ?
പറയട്ടെ, അങ്ങനെയുള്ള ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ ഫസ്റ്റ് എയ്ഡ് പോസ്റ്റിൽ ഒരു ഡോക്ടർ പോയിട്ട് അറ്റ്ലീസ്റ്റ് ഒരു നേഴ്സ് പോലോ അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ ഈ ഫസ്റ്റ് എയ്ഡ് പോസ്റ്റ് എന്ന് പറയുമ്പോൾ ഡോക്ടർ കമ്പൽസറി ആണെന്ന് എല്ലാവർക്കും അറിയാലോ, ഈ അമ്യൂസ്മെന്റ് പാർക്ക് പോലുള്ള സ്ഥലങ്ങളിൽ. പക്ഷെ അവിടെ ഡോക്ടർ പോയിട്ട് ഒരു നേഴ്സ് പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഡോക്ടറോ നേഴ്സോ ആരെങ്കിലും ഒരാളന്ന് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ഉടനെ തന്നെ എൻ്റെ ഇഞ്ചുറി എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെ തിരിച്ചറിയാൻ പറ്റുമായിരുന്നെങ്കിൽ ഉടനെ തന്നെ എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച് എൻ്റെ ഈ ഇപ്പോഴുള്ള ഈ അവസ്ഥ, ഈയുടെ കാഠിന്യം വളരെ വളരെയധികം കുറയ്ക്കാൻ അതുകൊണ്ട് പറ്റുമായിരുന്നു. പക്ഷെ അവിടെ അന്ന് സാധാരണ യൂണിഫോം ഇട്ട്
വിജേഷ്, താങ്കൾ വളരെ ബുദ്ധിമുട്ടിയാണ് അവിടെ ഇരിക്കുന്നതെന്ന് അറിയാം. താങ്കൾക്ക് ഏറെ നേരം ഇങ്ങനെ ഒരേ ഇരിപ്പിൽ ഇരിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും അറിയാം. വളരെ വിഷമമുണ്ട്. പക്ഷെ പ്രേക്ഷകർ ഈ വേദന കാണുന്നുണ്ടാകും. ശ്രീ വിജേഷ്, എന്താണ് താങ്കൾ, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം അതാണ്, താങ്കൾ ഏത് അവസ്ഥയിലേക്കാണ്, ഒരുപക്ഷെ ഈ അപകടം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഏത് തരത്തിലുള്ള ജീവിതമാണ് താങ്കൾക്ക് ഉണ്ടാകുമായിരുന്നത്, എന്താണ് നഷ്ടപ്പെട്ടത് എന്ന് അറിയാൻ കൂടിയാണ് ആ ചോദ്യം. ഏത് തരത്തിൽ എന്ത് ജോലി ചെയ്താണ് താങ്കൾ ജീവിക്കുമായിരുന്നത്?
ഞാൻ വിശ്വസിക്കുന്നത് ഞാനൊരു എബോവ് ആവറേജ് സ്റ്റുഡൻ്റ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എനിക്ക് SLCക്ക് 2000 SLCക്ക് എനിക്ക് ഡിസ്റ്റിങ്ഷൻ ഉണ്ടായിരുന്നു. അതിനോട് ചേർന്നാണ് ഞാൻ എഞ്ചിനീയറിംഗിന് ചേർന്നത്. എഞ്ചിനീയറിംഗ് വെച്ചാണ് എനിക്ക് ഈ ആക്സിഡൻറ്റ് പറ്റിയത്. പക്ഷേ എഞ്ചിനീയറിങ്ങിന് ഈ പറഞ്ഞ മാതിരി പ്രാക്ടിക്കലും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഈ കണ്ടീഷനിൽ പ്രാക്ടിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടുന്ന് TC വാങ്ങി ഞാൻ പ്രൈവറ്റായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ BCom ചേർന്നു. BCom ചേർന്ന് വീട്ടിലിരുന്ന് പഠിച്ച് BCom പാസ്സായി. ഇപ്പം ഞാൻ MA ചെയ്യണു. ഇപ്പം MA ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ചേർന്ന് പറ്റണ മാതിരിയുള്ള ജോലിക്കുള്ള ശ്രമം ചെയ്യുന്നുണ്ട്.
താങ്കൾ പാട്ട് പാടും എന്നൊക്കെ എവിടെ ഫേസ്ബുക്കിലൊക്കെ കണ്ടു.
പക്ഷെ ഞാൻ ചെമ്പൈ സംഗീതോത്സവത്തിന് പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ പല അമ്പലങ്ങളിലും ഉത്സവങ്ങളിലൊക്കെ പോയി കച്ചേരികൾ നടത്തുന്ന ഒരു വ്യക്തിയാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരുപാട് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. യൂത്ത് ഫെസ്റ്റിവലിന് പ്രൈസുകളൊക്കെ മേടിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ
ഒരുപക്ഷെ 5 ലക്ഷം രൂപ കഴിഞ്ഞ ദിവസം ഒരു സമരത്തിനെ എതിർത്തു എന്നുള്ള പേരുകൊണ്ട് സന്ധ്യയ്ക്ക് 5 ലക്ഷം രൂപ ചിറ്റിലപ്പള്ളി കൊച്ചൗസേപ്പ് നൽകുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ താങ്കളുടെ മനസ്സിൽ
ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഒരു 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 സമരത്തിനെതിരെ പ്രതിഷേധിച്ച ഒരു യുവതിക്ക് 5 ലക്ഷം രൂപ കിട്ടണമെങ്കിൽ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ കൊച്ചൗസേപ്പ് സാറിനോടായിട്ട് പറയാണ്. ഞാൻ എനിക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട്, കുറച്ച് ആത്മാർത്ഥ സുഹൃത്തുക്കളുണ്ട്. അവർ ഞാൻ പറഞ്ഞാൽ അവർ എന്നെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും. അപ്പോൾ ആ സുഹൃത്തുക്കളോട് പറഞ്ഞ് ഞാൻ എവിടെ സമരം ഉണ്ടെങ്കിലും അവിടേക്ക് പോയിട്ട് ഏത് പാർട്ടിയാണെങ്കിലും, കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും ഏത് സമരക്കാരായാലും അവരെ ആ സമരത്തിനെതിരെ പ്രതിഷേധിക്കാൻ ഞാൻ തയ്യാറാണ്. ഈ കൊച്ചൗസേപ്പ് എന്ന് പറയുന്ന സാറ് എനിക്ക് 5 ലക്ഷം രൂപ തരുമെങ്കിൽ എവിടെ പോയി ഏത് സമരത്തിന് മുമ്പിൽ പോയിട്ട് പ്രതിഷേധിക്കാൻ ഞാൻ തയ്യാറാണ്. ആൾ 5 ലക്ഷം രൂപ തരുമെങ്കിൽ ആൾ തരുമോ?
ആ വേദന ചിറ്റിലപ്പള്ളി കൊച്ചൗസേപ്പ് കേൾക്കുന്നുണ്ടാകും ഈ പരിപാടിയിലൂടെ. അദ്ദേഹത്തിന് ആ വീണതിന്റെ 5 ലക്ഷം കൊടുക്കണ്ട, ഒരു സമരത്തിനെതിരെ പറഞ്ഞാൽ 5 ലക്ഷം രൂപ കൊടുക്കുമെങ്കിൽ കൊടുക്കൂ ശ്രീ വിജേഷ് വിജയന് എന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ശ്രീ അജിത് കുമാർ, ആ വേദന കൂടി ഈ ചർച്ചയിൽ നമുക്ക് കൊണ്ടുവരേണ്ടി വരികയാണ്. ഇത് താങ്കൾ എന്ത് പറയും?
സത്യം പറഞ്ഞാൽ വിജേഷ് നമ്മളെ ഉത്തരം മുട്ടിക്കുകയാണ്. വിജേഷിനോടുള്ള ആ യുവാവിനോടുള്ള നല്ല ഭാവിയുള്ള ചെറുപ്പക്കാരൻ, ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാവിയുടെ മുന്നിലേക്കുള്ള വാതിൽ അടഞ്ഞു എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ പറഞ്ഞാൽ വിജേഷ് വളരെ ശുഭാപ്തി വിശ്വാസവും അതിലുപരി ആത്മവിശ്വാസവും.
എന്റെ ചോദ്യം ശ്രീ അജിത് കുമാർ, ചിറ്റിലപ്പള്ളി കൊച്ചൗസേപ്പിനോട് താങ്കൾ ഇന്നലെ നന്ദി പറഞ്ഞ അല്ലെങ്കിൽ അഭിനന്ദനങ്ങൾ അറിയിച്ച അദ്ദേഹത്തിന്റെ താങ്കൾ ഈ പരിപാടിയിലൂടെ പറയുമോ 5 ലക്ഷം അദ്ദേഹത്തിന് കൊടുക്കുമെന്ന്?
വിജേഷ് വിജയനോട് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, ശ്രീമാൻ ചിറ്റിലപ്പള്ളി നീതി കാണിച്ചില്ല എന്നായിരിക്കും ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ നമുക്കൊക്കെ തോന്നുക. അതാണ് യാഥാർത്ഥ്യമെങ്കിൽ ശ്രീ കൊച്ചൗസേപ്പ് അത് അങ്ങ് കുറച്ചുകൂടി മനുഷ്യത്വപരമായിട്ട് ഈ യുവാവിനോടും പെരുമാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും.
നമുക്ക് അത്